യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാണുവാൻ വിൺ തേജസ്സിൽ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാണുവാൻ വിൺ തേജസ്സിൽ. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 11-ാം വാക്യത്തെ ആസ്പദമാക്കി ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കരുതെന്നുള്ള ഒരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക. ഇതൊരു മുന്നറിയിപ്പായിട്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അവകാശത്തെ കവർന്നുകൊണ്ട് പോകാൻ ശത്രുവായ സാത്താൻ ലക്ഷ്യമിട്ടിരിക്കുന്നു. അത് അവൻ എടുക്കാതെ ഇരിപ്പാൻ നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക. ഈ ലോകജീവിതത്തിൽ മണ്ണെ പ്രതി മാണിക്യം പണിഞ്ഞിട്ടുള്ള അനേകരെ കാണുവാൻ സാധിക്കും. ഉദാഹരണമായി പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, തന്നോടൊപ്പം ശുശ്രൂഷകളിൽ തിളങ്ങി നിന്നിരുന്ന ദേമാസ് ലോകത്തെ സ്നേഹിച്ച് മാണിക്യത്തെ തള്ളിക്കളഞ്ഞ് പോയതായിട്ട് കാണുന്നുണ്ട്. ദൈവം നമുക്കൊരുക്കിയിരിക്കുന്ന കിരീടത്തെ നമ്മുടെ തലയിൽ വയ്ക്കുവാൻ അനുവദിക്കുകയില്ലെന്ന് വാശി പിടിച്ച് നടക്കുന്ന സാത്താൻ വിവിധ രീതിയിലുള്ള കൗശലങ്ങൾ അവൻ പ്രയോഗിക്കും. ദൈവം ആദാമിനെ സൃഷ്ടിച്ചിട്ട് ഭൂമിയിലുള്ള സകലത്തിന്മേലും വാഴുവാനുള്ള അധികാരം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവകാശത്തെ അല്ലെങ്കിൽ അധികാരത്തെ ഇല്ലായ്മ ചെയ്യുവാൻ കൗശലങ്ങളുമായി സമീപിച്ചു അത് നഷ്ടമാക്കി. സകലവും സാത്താൻ കൈവശമാക്കി. അതിനാലാണല്ലോ യേശുവിൻ്റെ അടുക്കൽ സാത്താൻ ചെന്നിട്ട് പറഞ്ഞത്, വീണ് നമസ്കരിച്ചാൽ മതി, ഇതൊക്കെ നിനക്ക് തരാമെന്ന്. യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നുവെന്ന്. 1 യോഹന്നാൻ 5:19 ഈ വചനം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൻ്റെ എല്ലാം തരാമെന്ന മോഹന വാഗ്ദാനം നൽകി ഭക്തന് ലഭിക്കാനിരിക്കുന്ന കിരീടത്തെ നഷ്ടമാക്കാൻ ശത്രുവായ സാത്താൻ തൻ്റെ കഴിവുകൾ പ്രയോഗിക്കും.
അതിനാലാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, കഴിയുമെങ്കിൽ വൃദ്ധന്മാരെയും തെറ്റിപ്പാൻ ശ്രമിക്കുമെന്ന്, നിങ്ങളുടെ നിർമ്മലത വിട്ട് വഷളായി പോകുമെന്ന് ഭയപ്പെടുന്നുവെന്ന്. പത്രോസ് അപ്പോസ്തലനും തൻ്റെ ലേഖനത്തിൽ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞിരിക്കുന്നത്, 1 പത്രോസ് 5:8 പറഞ്ഞിരിക്കുന്നത്, നിർമ്മലരായിരിക്കുകയും ഉണർന്നിരിക്കുകയും നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും ശോധനകളും നിരാശകളും രോഗങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാം നമ്മുടെ പ്രത്യാശയെ നഷ്ടപ്പെടുത്തുവാനും നമ്മുടെ വിരുത് നഷ്ടപ്പെടുത്തുവാനും ശത്രുവായ സാത്താൻ പ്രലോഭനങ്ങളിലൂടെ ഒരുപക്ഷേ നമ്മുടെ വിരുത് തെറ്റിപ്പാൻ നോക്കിയിട്ട് സാധിക്കാതെ വരുമ്പോൾ കൊണ്ടുവരുന്ന അടവ് തന്ത്രങ്ങളാണ് ഇതൊക്കെ. അതിൽ നാം പെട്ടുപോകാതെ ദൈവം നമുക്കൊരുക്കിയിരിക്കുന്ന കിരീടത്തെ ശത്രുവായ സാത്താൻ അപഹരിച്ചു കൊണ്ടുപോകാൻ പോകാതിരിപ്പാൻ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വയ്ക്കാം. ഇയ്യോബിൻ്റെ ജീവിതത്തിലും തൻ്റെ പ്രത്യാശയെ നഷ്ടപ്പെടുത്തുവാനും ജീവിതത്തെ കഷ്ട നഷ്ട ശോധനയിലൂടെ കടത്തിവിട്ടെങ്കിലും ഇയ്യോബ് പറഞ്ഞത്, എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹരഹിതനായി സഹിതനായ ദൈവത്തെ കാണുമെന്ന്. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണുമെന്നുള്ളത് പ്രത്യാശയുടെ വാക്കുകൾ സാത്താന് കിട്ടിയ പ്രഹരമായിരുന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും അതിജീവിക്കുന്നെങ്കിൽ മാത്രമേ ഒരുക്കി വച്ചിരിക്കുന്ന കിരീടം ലഭ്യമാകത്തുള്ളൂ. അതും ആരും നമ്മിൽ നിന്ന് അപഹരിക്കുവാനോ പിടിച്ചുകൊണ്ട് പോകാനോ ഇടയാകരുത്. ലോകത്തിൻ്റെ മായച്ചന്തയിൽ നമ്മുടെ കണ്ണുകൾ പതിയാതെ ഇരിക്കട്ടെ. സാത്താൻ്റെ പ്രലോഭനങ്ങൾക്കും അവൻ്റെ വാഗ്ദാനങ്ങൾക്കും മുമ്പിൽ പതറാതെ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഇരിക്കണമെങ്കിൽ വിശ്വാസന നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ ലക്ഷ്യമാക്കി നമ്മുടെ ഓട്ടം സ്ഥിരതയോടുകൂടി നമുക്ക് ഓടാം. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്തു. ആ നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നത് എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷയിൽ പ്രിയം വെച്ചിരിക്കുന്ന ഏവർക്കും കൂടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ കിരീടം നമ്മളിൽ നിന്ന് ആരും എടുക്കുവാൻ ഇടയാകാതെ വണ്ണം ദൈവികം അമ്മ ഒരുക്കിയിരിക്കുന്ന ആ നിത്യാവകാശത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കണം. ആ ശത്രുവായ സാത്താൻ വിവിധ അടവുകൾ പ്രയോഗിക്കും. എന്നാൽ അതിലൊന്നും നാം അകപ്പെട്ടു പോകാനിടയാകാതെ വിശ്വാസത്തിൽ മുന്നേറാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.